തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഒരു കാലത്തെ താരറാണിയായി വാണ നടിയായിരുന്നു soundarya. രണ്ടായിരത്തി നാലിലാണ് soundarya ഹെലികോപ്റ്റർ അപകടത്തിൽ മരിക്കുന്നത്. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്ത് വളരെ അപ്രതീക്ഷിതമായാണ് soundarya മരിക്കുന്നത്. ഇന്നും സിനിമാ പ്രേമികൾക്ക് വിശ്വസിക്കാൻ കഴിയാത്തൊരു മരണമാണ് നടിയുടേത്. soundaryaയുടെ യഥാർത്ഥ പേര് soundarya സത്യനാരായണ എന്നായിരുന്നു. വിമാനാപകടത്തിൽ മരിക്കുമ്പോൾ ഇരുപത്തിയേഴ് വയസ്സ് മാത്രമായിരുന്നു നടിയുടെ പ്രായം. തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള soundarya ആരാധകരുടെ സ്വപ്ന സുന്ദരിയായിരുന്നു. വളരെ കുറച്ച് സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും അവയിൽ ഒട്ടുമിക്ക സിനിമകളും സൂപ്പർ ഹിറ്റുകളായി. അരുണാചലം, പടയപ്പ, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ചൊങ്ക തങ്കം, തവസി എന്നിവ അവയിൽ ചിലത് മാത്രം. പന്ത്രണ്ട് വർഷം മാത്രമാണ് soundarya അഭിനയ രംഗത്തുണ്ടായിരുന്നത്. സിനിമയിലെത്തി രണ്ടു വർഷത്തിനുള്ളിൽ തന്നെ soundarya തിരക്കുള്ള നായിക നടിയായി മാറി. soundaryaയുടെ അച്ഛൻ കെ സത്യനാരായണ അയ്യർ വർഷങ്ങളായി സിനിമയുടെ ഭാഗമാണ്. വളരെ ചെറുപ്പം മുതലേ അതുകൊണ്ട് സിനിമാ മേഖലയെക്കുറിച്ച് soundaryaയ്ക്ക് നല്ല ധാരണയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ ഗന്ധർവ എന്ന കന്നഡ ചിത്രത്തിലൂടെയാണ് അഭിനയത്തിൽ soundarya അരങ്ങേറിയത്. ഈ സിനിമ പ്രതീക്ഷിച്ചത്ര വിജയം നേടിയില്ലെങ്കിലും soundarya പ്രേക്ഷകർ സ്വീകരിക്കുകയും നടിക്ക് തുടരെ തുടരെ നിരവധി ഓഫറുകൾ സിനിമയിൽ വന്നു ചേരാൻ വഴിയൊരുക്കുകയും ചെയ്തു. ഒരു സിനിമയിൽ അഭിനയിച്ച ശേഷം പിന്മാറാൻ നിന്ന soundaryaയ്ക്ക് ഓഫറുകൾ നിരവധി വന്നതോടെ അഭിനയത്തിൽ തുടരേണ്ട അവസ്ഥയായി. അതോടെ soundaryaയ്ക്ക് തന്റെ വർഷങ്ങളായുള്ള സ്വപ്നവും ഉപേക്ഷിക്കേണ്ടി വന്നു. ചെറുപ്പം മുതലേ ഡോക്ടർ ആകണമെന്നത് soundaryaയുടെ സ്വപ്നവും ആഗ്രഹവുമായിരുന്നു. എന്നാൽ പക്ഷേ സിനിമയിൽ ലഭിച്ച വരവേൽപ്പ് പഠനം തുടരാൻ തടസ്സമായതോടെ ഡോക്ടർ ആകണമെന്നുള്ള സ്വപ്നം മനസ്സില്ലാ മനസ്സോടെ soundaryaയ്ക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. തമിഴിലും മലയാളത്തിലും മാത്രമല്ല തെലുങ്കിലും നിരവധി ചിത്രങ്ങളിൽ നടി അഭിനയിച്ചിട്ടുണ്ട്. ബാലകൃഷ്ണ, ചിരഞ്ജീവി, വെങ്കിടേഷ് തുടങ്ങി നിരവധി മുൻനിര നായകന്മാർക്കൊപ്പം അവൾ നായികയായി എത്തി. സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന കാലത്ത് തന്നെ ബി ജെ പിയിൽ ചേർന്ന് രാഷ്ട്രീയത്തിൽ സജീവമായി കഴിഞ്ഞിരുന്നു soundarya. രണ്ടായിരത്തി മൂന്നിലാണ് soundarya സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ രഘുവിനെ വിവാഹം കഴിച്ചത്. തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി നാലിലാണ് വിമാനാപകടത്തിൽ soundarya മരിക്കുന്നത്. രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിനായിരുന്നു soundaryaയുടെ ജീവനെടുത്ത ആ വിമാനാപകടം നടന്നത്. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആന്ധ്രയിലെ കരീം നഗർ മണ്ഡലത്തിൽ ബി ജെ പിയുടെ സിറ്റിംഗ് എം പിയും കേന്ദ്രമന്ത്രിയുമായ വിദ്യാസാഗർ റാവുവിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയുള്ള യാത്രയിലായിരുന്നു soundarya മരണം കാർന്നത്. തലേ ദിവസം ബംഗളൂരുവിലെ പാർട്ടി റാലിയിലും പൊതുയോഗത്തിലും പങ്കെടുത്ത് സഹോദരൻ അമർനാഥ് ഷെട്ടിക്കും ബി ജെ പി പ്രവർത്തകൻ രമേശ് കദമിനും മലയാളി പൈലറ്റ് ജോയ് ഫിലിപ്സിനുമൊപ്പമാണ് ആന്ധ്രയിലേക്ക് നടി യാത്ര പുറപ്പെട്ടത്. ജക്കൂർ എയർ സ്ട്രിപ്പിൽ നിന്ന് പറന്നുയർന്ന നാല് സീറ്റ് മാത്രമുള്ള single engine Cessna one eighty ചെറുവിമാനം നൂറടി ഉയരും മുമ്പ് തന്നെ അഗ്നികുണ്ഡമായി താഴെ പാടത്ത് പതിച്ചു. വീണ ഉടനെ വിമാനം പൊട്ടിത്തെറിച്ചു. soundarya അടക്കം വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും അപകട സ്ഥലത്ത് തന്നെ മരിച്ചു. തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു മൃതദേഹങ്ങൾ. മരിക്കുമ്പോൾ soundarya നാലു മാസം ഗർഭിണിയായിരുന്നുവെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. soundaryaയുടെ മരണവാർത്ത ഏവരെയും ഞെട്ടിച്ച ഒന്നായിരുന്നു. വളരെ കുറച്ച് മലയാള സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും മലയാളത്തിന്റെ മുൻനിര നടന്മാരായ മോഹൻലാൽ, ജയറാം തുടങ്ങിയവർക്കൊപ്പം നായികയായി എത്തി. മരിച്ചിട്ട് വർഷങ്ങൾക്കിപ്പുറവും soundaryaയെ മറക്കാൻ പ്രേക്ഷകർക്ക് കഴിഞ്ഞിട്ടില്ല.